Welcome back to Al-appayi. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ചൈനയിൽ ഒരു വർക്ക്ഷോപ്പിലാണ്. ചൈനയിലെ വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് എങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ വണ്ടിയുടെ ഉണ്ടോ ഈ ഒരു ഭാഗം മാറ്റാൻ വന്നെയാണ്. നമ്മൾ ഏതാ ഏതാ മൂന്നെന്നാ
മൂന്നാ മൂന്ന് ഭാഗം മാറ്റുണ്ട്. ഫ്രണ്ട് അല്ല, ഉള്ളില്, പുറത്ത്. അടാ എന്റെ കത്തി, വീട്ടിലത്തെ കത്തിയാണുള്ളത്.
ഈ കത്തി കാണുമ്പോൾ എനിക്ക് ട്രോമയാ. ഈ വണ്ടി ശരിക്കും മേടിച്ചപ്പോൾ ഏതായിരുന്നു കളറ്?
ബ്ലാക്ക് ഇത്.
ഈ കളറാ?
ഉം.
ആ, ഈ വണ്ടി മേടിച്ചപ്പോൾ ഈ കളറായിരുന്നു കൈ. അത് കഴിഞ്ഞ് ആദ്യം ഏതാ മാറ്റി? ആദ്യം ഇത് മാറ്റി, ഇതെവിടെ ഇത് മാറ്റി ചോപ്പാക്കി. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇനി ഇതിലേക്ക് കൂടുതൽ മോഡിഫിക്കേഷൻസ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി കാണാൻ ഒരു അവിട്ട് ലുക്കായി പോകും. എൻ്റെ അഭിപ്രായത്തിൽ സ്റ്റിക്കറൊക്കെ വേണമെങ്കിൽ എടുത്ത് കളയാ. നിലവിൽ ഇപ്പോൾ കാണാൻ വലിയ സമാധാനം ഉണ്ടല്ലയാ. ഇനി ഈ സാധനമല്ലേ നീ പിടിപ്പിക്കണം എന്ന് പറഞ്ഞ സൈഡില്?
അതെ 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 കുറച്ച് ഒതുങ്ങി.
ഏ ഈ സാധനം ഇച്ചിരി ഇവിടം വരെ ഇരിക്കണത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക ഗൈസ്. ഈ വണ്ടിക്ക് ഈ സാധനം അതിൽ വെക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടാവൂല, വൃത്തികേടായിരിക്കില്ലേ? ഇതാരാ? ഓനാണോ മെക്കാനിക്ക്?
ഓനോന്റെ മോനാണ് മെക്കാനിക് ഉള്ളിലാ.
മെക്കാനിക്ക് തന്നെ വരാത്തെ?
മെക്കാനിക്ക് വേറെ വണ്ടി ഇതാക്കണ്ട പാപ്പൊക്കെ.
നമുക്ക് വേറെ വണ്ടി പണി കാണാം. ഇതെന്താ ഇവിടെ എന്താ ചായക്കടയാണോ ഇത്?
ആ കഫേ വിത്ത്
ഏ ചായ ഫ്രണ്ടിൽ ചായക്കട, ബാക്കിൽ വേറെ വണ്ടി പണിയാ. ഫ്രീക്കനാ വണ്ടി പണിയണേ.
നമ്മളെ
ഓനിപ്പോ എന്നാ ചെയ്യണ? വണ്ടി ഉണ്ടാക്കുവാണോ
ബാറ്റ് എക്സ്ട്രാ വെക്കാണ്.
സ്പീഡ് കൂടാൻ വേണ്ടിയില്ലേ?
സ്പീഡ് വിടാനില്ല, കിലോമീറ്റർ വിടാൻ.
ഉം. അടയുണ്ടല്ലോ, ചവിട്ടി അടിക്കാലോ. കണ്ടില്ലേ, ഇതൊക്കെ എന്താ എല്ലാം ഇലക്ട്രിക് ബൈക്കിന്റെ സാധനങ്ങളാ. ഇവിടെ ഒരു വണ്ടി അഴിച്ചു വെച്ചിട്ടുണ്ട്, പുതിയ വണ്ടിയാലോ. എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന വണ്ടികളൊന്നും പണിത് ഇറങ്ങി പോകാറില്ലെന്ന് തോന്നുന്നു. പുതിയ വണ്ടിയൊക്കെ വന്നിട്ട് അങ്ങനെ ഇരിക്കണ്ടല്ലോ. കുറേ പണിയായുധങ്ങളുണ്ട്.
പൂക്കിയാളെ പൂക്കിയാളെ പൂക്കി പൂക്കി മെക്കാനിക്കിന്റെ,
പൂച്ചയുടെയാ? ആ, പൂക്കി വണ്ടി. മെക്കാനിക്, ആ മെക്കാനിക്കിന്റെ വണ്ടി അത്.
അതാ മെക്കാനിക്കിന് വണ്ടിയാ പൂക്കി.
ഓനെ കണ്ടറിയാ. ഇതെന്താടാ അത്?
ലബൂബു.
ഓൻ പെണ്ണാണോ? ആ, അണ്ണൻ ഇറങ്ങി വന്നു വണ്ടി. ഈ അണ്ണൻ്റെ ആട്ടോ ഈ വണ്ടി, ഇവൻ്റെയാണ് ഈ ലബൂബു വണ്ടി. നൗഫൽ തുഴയിൽ തുടങ്ങി. പോട്ടെ, ഇതാണ് നമ്മുടെ വണ്ടി.
哦
No no YouTube
താത്ത ലോബാൻ
，OK OK OK。
ആത്തലബാൻ. We are influence influencers.
influencers, you don't know.
Chinese TikTok,
嗯？
Chinese TikTok, TikTok.
TikTok താത്ത ലോബാൻ ടിക്ടോക്ക് തിമ്പത്തോ.
呃，耶，听不懂。
തിമിതോ?
喂，你啊，老 Ken，睇啊，閪佬。
ഇവന് ഏത് ഭാഷക്കാരനാടാ? ഇവന് ഇംഗ്ലീഷ് അക്ഷ.
ഇപ്പൊ china അല്ല, china അല്ല, വേറെന്താണ്?
ആ, ഇവൻ വേറെന്തോ ആണ്.
ജപ്പാനി ഗുഹു ഗുഹു കണ്ടില്ലേ?
ആ, ഓൻ ചൈനക്കാരനല്ല കേട്ടോ, ഓൻ വേറെ ആരാണ്. കണ്ടില്ല, ഓനെ കണ്ടറിയാ.
唔知喎，唔知啊，你問佢哋啊。
ആ, ഇത് ചൈനയല്ല,
Is YouTube, you know YouTube, YouTube, yeah, YouTube big boss.
YouTube YouTube。
തൻഷ തൻഷ തൻഷ
മേയോ അല്ല. എന്റെ അളിയാ വഴിക്ക്
അന്ന അന്ന ഞാൻ ഇവിടെ സെറ്റ് ആക്കി തരാമാണ്. ഈ ഈ വലിയ ഇത് ചെയ്തോണ്ട് ചിക യൂട്യൂബ് മയ്യോ ചിക താത്ത ലോബാൻ.
哦，就是呃，我知道我们没有，没有，没有。
ഏ ഓൻ്റെതാ യൂട്യൂബ്,
നീ
啊。
അൻ്റെതാ യൂട്യൂബ് ആന്ന് ഏതൊക്കെ.
ഇപ്പൊ എന്താ സംഭവിച്ചതെന്നറിയോ? ഇവിടെ വെറുതെ വന്ന് നമ്മളിവിടെ നിന്ന് നമ്മളെ ഇവൻ ചൈനക്കാരെയും കൊണ്ട് എന്റെ യൂട്യൂബ് കണ്ടിട്ടുണ്ടോ, നമ്മൾ യൂട്യൂബിലെ വീഡിയോ ഇടുന്ന ആളാന്നും പറഞ്ഞ് ഓരോ വിളിച്ചിട്ട് കോണ പറഞ്ഞതാണ്.
ഓനോട് ഞാൻ പറഞ്ഞ അൻ്റെതാ യൂട്യൂബ്, ഏ ഏന്നൊക്കെ
എന്താന്ന് മനസ്സിലായിട്ടില്ല, അതാണ് ആദ്യത്തെ സത്യം.
നൈസാണ്.
ഇവനോ ഇവനെന്താണ് ജപ്പ് ഇവനെ
ഇവൻ ജപ്പാനി കുഹു കുഹു ഇവൻ സീന്.
ഇവൻ മൻസീനാണ്, ഇവൻ ചൈനക്കാരനല്ല ഗൈസ്.
ഇവന് വേറെന്താ വേറെന്താ?
തീർച്ചയായും കുത്തി പൊളിക്കണ്ട്.
ഓക്കെ okay.
No, no, okay.
എടാ എന്തിനാണ് ഇതൊക്കെ, ഇതൊന്നും വെക്കണ്ടാ. ഏ നീ സാധനം കാണിച്ചേ. ഇനി ഇത് എടുത്ത് ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കണം അല്ലേ? ഈ തകരപ്പാട്ട തകരപ്പാട്ടായിട്ട് നീ ഇനി അതെ അതെ നിന്റെ വൈബും ഈ ചങ്ങയുടെ വൈബും നിങ്ങളുടെ രണ്ടുപേരുടെ വണ്ടിയും കൂട്ടി വായിച്ചപ്പോൾ എനിക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി വരുന്നു നിന്റെ വൈബ് എന്താണെന്ന്.
എടാ ഇതിമേ ഇതിമേലാണ് എന്നിട്ട് നമ്മളെ ഇതിൽ കൊടുക്കുക. പ്രൂവ് ആക്കിയാ ഇനി എല്ലാം കഴിയുമ്പോ
പറയാൻ പറ്റില്ല അളിയാ. എൻ്റെ അളിയാ അതൊക്കെ മാറ്റണമെങ്കിൽ വണ്ടി ഫുള്ള് പൊളിക്കണം. പൊന്നളിയാ മൊത്തം അഴിച്ചെടുക്കണം അളിയാ, ചടങ്ങ് പരിപാടിയാ അത്.
എന്റെ വണ്ടിക്ക് ഫുള്ള് ഫാൻസ് ഔട്ടോ അല്ലേ?
ആ തീർച്ചയായും. ആ നിന്റെ വണ്ടിക്ക് ഫാൻസ് ആവാൻ ചാൻസ് ഉണ്ട്. എൻ്റെ അളിയാ ഇത് വൻ കഷ്ടപ്പാടാട്ടോ.
പൈസ കൊടുക്കണ്ടല്ലോ, വെറുതെ അല്ലേ?
എടാ ഇതൊക്കെ എനിക്ക് ചെയ്യാറിയാടാ, ഞാൻ ചെയ്യൂ ഇതൊക്കെ.
എന്നിട്ട് കുത്തനെ നടന്നേ. ആ എന്നിട്ട് വേണം ലെഫ്റ്റിലേക്ക് ഇടുമ്പോ റൈറ്റിലേക്ക് എത്താൻ.
പൊന്നു മോനെ നീ നിനക്കറിയില്ല എൻ്റെ എഫ് സി ഇട്ടോളിയാ, സ്വന്തമായിട്ട് ഞാൻ ഫുള്ള് പണി നിർത്തിയാ.
ഇതൊരു വീഡിയോ ഉണ്ടെങ്കിൽ മറ്റേ സ്വിച്ച് ഇടുമ്പോ മിക്സി അതാണ്, ഫാൻ ഫാനിന്റെ സ്വിച്ച് ഇടുമ്പോ മിക്സി വർക്ക് ചെയ്യും.
നീ ഓടാ അവിടുന്ന് മോനെ. ഇതുപോലൊരു സ്ഥലത്ത് ഞാൻ
ഞാനും ഒരു വർണ്ണ പട്ടാള.
പറഞ്ഞപ്പട്ടം തന്നെ അളിയാ, ഞാൻ കാണിച്ചു തരാം.
ഞാനാരേനെ ഇറങ്ങി
ഇതൊക്കെ അഴിക്കാനുള്ള ടൂള് നമ്മളിലുണ്ട് കേട്ടോ.
ടൂളുണ്ടായിട്ട് കാര്യമില്ല, പൊട്ടിക്കാൻ അറിയണം.
മോനെ എൻ്റെ വണ്ടി ഉണ്ടോ ഫുള്ള് കിറ്റ് മാറി ഇതും പെയിന്റ് അടിച്ചതൊക്കെ ഞാൻ തന്നെയാ.
എഫ് സിക്ക് അതിനോട് കിറ്റ് ചെറിയ ചെറിയ കിറ്റുകളുള്ളൂ, വലിയ മറ്റേതുപോലെ ആക്റ്റീവ് പോലെ ഒന്നും ഇല്ലല്ലോ.
എഫ് സിക്ക് എന്താ കിറ്റ് ഇല്ലാത്ത?
ഓടാ
എൻ്റെ വണ്ടി പോലും ഒരു സൈഡിൽ നിന്ന് മാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടി മൊത്തം ഊരിപ്പോന വണ്ടിയല്ല പെട്രോൾ ബൈക്ക്. ഒയ്യോ എൻ്റെ മൊയ്തിൻ്റെ ഒരു ഇലക്ട്രിക് ബൈക്കും. ഇവനെന്താ ഉദ്ദേശിക്കണേ, പൊളിക്കുവോ? ഇവിടെ ഇരുന്നാലോ?
ഇവിടെ ഇരുന്നോ.
ജാക്കി ലിവറാണോ എന്താണോ? ചന്തിരി ചെളിയാവോ
ഏയ് തീരെ കളിയില്ല എൻ്റെ ഇത്.
എൻ്റെ അല്ല
ആ കൈകാളല്ലേ ഇരുന്നടാ.
ആ സ്റ്റൂളിലിരിക്കണേ, അല്ല ആ സ്റ്റൂളിലിരിക്കണൊക്കെ നല്ല ഇതിലിരിക്കണയാ.
ഇതാരാണ് ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു.
വണ്ടിയുടെ പണി എങ്ങനെ ഏകദേശം കഴിയാറായി ഗൈസ്. കണ്ടില്ല ഇവിടെയൊക്കെ ഫുൾ അഴിച്ചു വെച്ചേക്കുവാണ്, നിറച്ച് അഴിച്ച് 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 വെച്ചേക്ക്. ഓനാണെങ്കിൽ അപാര ലുക്ക്, ജപ്പാനീസോ വേറെ.
ഓനെ നടനാക്കോ?
ഓനെ നടനാക്കാനുള്ള വീട് എടുത്തു വെച്ചിട്ടുണ്ട്, ഓന്റെ സീൻ സാധനമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
നടനാവുക. ഏ തിരിച്ചോ?
ഏ ഇല്ല, മറ്റേ മറ്റേ സാധനല്ല, ഇളം കാറ്റിൽ അവന്റെ മുടിയിഴകൾ ആഴുന്നു, മുത്തുച്ചിപ്പി പോലൊരു
പാവാട്ടാ. ഓനക്കിപ്പോ മലയാളം അറിയണ ഓനിപ്പോ നമ്മളെ അടുത്ത് അടിച്ചിട്ടുണ്ടാവില്ലേ? പഠിട്ടുണ്ടാവില്ലേ ഞങ്ങൾക്ക് എനിക്കൊക്കെ. വേറെ ഏതോ മലേഷ്യ ആണോ? ലബാൻ നീ തനാലി നീ തനാലി china Where home town Hunan
China. No, no, no. 广州，广州。
Guangzhou. ആ ഇവിടെയുള്ള പ്രൊവിൻസിൽ തന്നെ.
ഗോഞ്ചിയോ ഇവിടെ തന്നെ ഉള്ളല്ലേ അവൻ.
ആ അതാ എനിക്കറിയാത്തോണ്ട്.
പിന്നെ ഇവന്റെ സംസാരം ഇങ്ങനെ. സാധനങ്ങൾ റിവ്യൂ ചെയ്യാം. ഇത് ഏതോ വലിയ ബാറ്ററിയാ.
വലിയ വേട്ടയാണ് പൊട്ടി നോക്കിയപ്പോ കാറിന്റെ കാറിന്റെ ഇവനെല്ലാം കാണിക്കോ.
ആ ഇതെന്താ കാറിന് വെക്കണ ബാറ്ററിയോ? കാറ് പണിയോ അവൻ? ഏ
开着开着，它会掉下去，掉下去。
ഓക്കെ okay നോ സൗണ്ടാ.
对。OK OK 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 OK. Don't worry.
എന്നാ സം എന്നാ സംഭവിച്ചേ?
അല്ല വണ്ടി വണ്ടി ഓട്ടുമ്പോ അങ്ങനെ പോയിക്കോളൂ.
ഒരു വാക്ക് ഇംഗ്ലീഷ്, ഒരു വാക്ക് ഇംഗ്ലീഷ് അറിയാം.
എന്ത്? No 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 no.
Dr അല്ലല്ല don't worry ഇപ്പൊ പറഞ്ഞു.
Don't worry. Don't OK。
ഓക്കെ അല്ലേ, ഇത് ഫുള്ള് അയക്കേണ്ടി വരും പറയുന്നുണ്ട് പറഞ്ഞാല്.
ആ കേട്ടില്ലേ? ഉം ഇതിനുള്ളിലൊരു സ്ക്രൂ പോയി ഗൈസ്.
സ്ക്രൂ അല്ല, ഇതിൻ്റെ ഉള്ളിൽ ഇതുണ്ട്, ഹോൾസ് ഉണ്ട്.
എന്ത് ഹോൾസോ?
ഇവിടെ ഒക്കെ ഇതാണ്, ഒഴിവാണ്. അപ്പൊ ആയിക്കൂടെ ഇങ്ങനെ പോയിക്കോളും.
ആ അല്ല, എന്താ ഇപ്പൊ ചാടിപ്പോയി ഉള്ളിട്ട്?
സ്ക്രൂ
അത് അവനോട് വേറൊരു സ്ക്രൂ എടുത്ത് ഫിറ്റ് ചെയ്യുന്നതാ.
അത് ചെയ്യും. പക്ഷെ വണ്ടി പോകുമ്പോണ്ടല്ലോ കിളി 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 സൗണ്ട് ഉണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇവിടെ ഗ്ലൗസ് ഒക്കെ ഉണ്ട് കേട്ടാ. ഓൻ പ്രോയാണ്.
അവന്റെ പണി അവന് ഇപ്പൊ എത്രയായി? പന്ത്രണ്ടര ആയില്ലേ?
ആ പന്ത്രണ്ടര സമയം നിന്ന് പണിയണല്ലേ.
ആ ഓന് നോക്കണോക്കെ. ഉം
പണി ഏകദേശം കഴിഞ്ഞ് സാധനം ഇവിടെ നമ്മൾ കയറ്റി വെച്ച് കണ്ടില്ലേ. ആദ്യം ഇവിടെ ബ്ലാക്ക് ആയിരുന്നു. വന്ന് കുറച്ചു നേരം കൊണ്ട് പണി കഴിഞ്ഞുല്ലേ. ഇനിയിപ്പോ അടുത്ത വണ്ടി വന്നപ്പോ വീണ്ടും പണിയായിരിക്കൂലേ? അല്ലേ?
ഒന്നും മനസ്സില്ല. ഓന് നേരത്തെ ഓന്ന് പറഞ്ഞിരിക്കണ്.
നിർത്തണ
എന്നാ ഞാനായണ്ട.
ബൈ. നീ ആയതുകൊണ്ടല്ല ഈ വണ്ടി ഒന്ന് പണിയാൻ സമയം പറ്റില്ല മോനെ, എനിക്ക് ഉറക്കം വരുവാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടില്ല അവന് ഈ വണ്ടി പണിത് തീർക്കാൻ. നമ്മളാണെങ്കിൽ ചെയ്തു തരില്ല എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോവൂല. നോ പ്രോബ്ലം ഇല്ല, ഓടിച്ചെടുത്തോ.
Okay okay okay
Yeah yeah yeah.
ഇതിനെ കണ്ണാപ്പിയാ.
东东东。
okay.
You know it's okay 啊。
hi അളിയ, hi, ഹലോ.
啊啊。
ഇത് ഓന്റെ, ഇതാരാടാ അളിയനോ?
മറ്റാളെ മോനാ.
മറ്റേ മോൻ. ആ വന്ന സ്ഥിതിക്ക് നമ്മള് കാറ്റും കൂടെ അടുപ്പിച്ച് കൊണ്ടുപോവാണ്. ഇന്നലെ വേണ്ടി കാറ്റില്ലായിരുന്നോ?
മെയ്യോ മെയ്യോ
太多了。不是没有，是no。
law I
law ആ
摸摸呢头啊！
എന്നതാടാ ഓ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി നല്ലത് ചെയ്ത് തന്നെ തന്നെയാണ്. അവി തന്നെ ആളുടെ മോനാണ് ഇവൻ, ഈ ചങ്ങായുടെ മോനാണ്. എന്തോ സംഭവിച്ചിട്ട് നിന്റെ വണ്ടിക്ക് എന്തോ ഇല്ലാതെ അവന്മാര് പറഞ്ഞ് ചിരിക്കണ മോനെ.
ട്യൂബില്ലേ?
നീ കാറ്റില്ലാണ്ട് റിമ്മിലാണ് ഓടിച്ചോണ്ട് നടന്നേ.
ലാസ്റ്റാ
ആ അപ്പൊ ബാക്കിലെ ടയറിന് കാറ്റില്ലായിരുന്നു. അപ്പൊ ഇത്ര നാളത് എങ്ങനെയാണ് ഓടിച്ചോണ്ട് നടന്നതെന്നാണ് അവരുദ്ദേശിച്ചിട്ട് പോയത്. അതാണ് ആ ചിരിയുടെ അർത്ഥം. ബാക്കി മാത്രല്ലല്ലേ, ഫ്രണ്ടിലും ഇല്ലായിരുന്നു ഇതിന്.
അവൻ ഉള്ളിലത്തെ കാറ്റ് പുറത്തേക്കാക്കാൻ വന്നടാ സൈത്താന്.
ആടാ ഇതിന് കാറ്റ് കൂടുതലായിരുന്നാണ് പ്രശ്നം.
Three, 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 bra. OK.
Okay No Mora.
No, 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 no more. 啊，no more.
okay.
അളിയാ കാറ്റില്ലാന്നല്ല, നിന്റെ വണ്ടി ബലൂണായിരുന്നു ഉദ്ദേശിച്ചേ.
അതെ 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 അതെ, അതാണ് ഞാൻ സ്ലിപ്പ് ആവുന്നുണ്ട്.
എന്റെ പൊന്ന് കൈസ്, ഇതിന്റെ കാറ്റ് ഭയങ്കര കൂടുതലായിരുന്നു. ഈ മൊയിന്ത് ആദ്യം എടുത്ത് സ്വന്തമായിട്ട് അടിക്കാൻ കാട്ടിയ പോലെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ അടിക്കാൻ നോക്കി ഓരോ പ്രാവശ്യം അടിച്ചടിച്ച് അടിച്ച് കാറ്റ് ഭയങ്കര ഹൈ ആയിരുന്നു. മൂന്ന് മതി, അത് ആറിലെന്തോ കിടന്നേ. ബാക്കി അതുപോലെ തന്നെ. ഇവിടെ ദേ ഈ സാധനങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഓരോരോ എന്നൊക്കെ എടുക്കാൻ പാടില്ല, എന്നൊക്കെ എടുക്കണതൊക്കെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ പണിക്കാർക്ക്.
咪咪咪咪。
മാറി അവൻ ഇറക്കി തരുന്ന പറഞ്ഞ. ഓക്കെ, ഈ വണ്ടിക്ക് റിവേഴ്സ് ഉണ്ടോ നൗഫലിന്? ആ ഈ വണ്ടിക്ക് ആ നൗഫലിന്റെ വണ്ടിക്ക് റിവേഴ്സ് ഉണ്ട് കേസ്. കണ്ടില്ലേ പോണത്. അണ്ണന്റെ ലാസ്റ്റത്തെ പണിയായിരുന്നു. Bye bye. പോയാ കേട്ടു പോലുമില്ല, രാഗിട്ട പോയെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ചൈനയിലെ വർക്ക്ഷോപ്പിൽ വന്നുള്ള വണ്ടിപ്പണി. അപ്പോൾ നിങ്ങൾ സംഭവങ്ങളൊക്കെ കണ്ടുല്ലോ. ഇതാണ് ചൈനയിലെ വർക്ക്ഷോപ്പ്. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ വരുന്നത് വരെ this Al-appayi signing off. Tata.